എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ പലരും ഒറ്റയ്ക്ക് ഗുരുവായൂരിലൊക്കെ പോകുന്നുണ്ടാവില്ലേ? ഒരു ദിവസം രാവിലെ ഇങ്ങനെ പുറപ്പെടുക, ഗുരുവായൂരിലേക്ക് പോവുക, ഗുരുവായൂർ തൊഴുത് വരിക. ഒറ്റയ്ക്കുള്ള യാത്രയ്ക്ക് ഒരു സുഖമുണ്ട്. കൂട്ടത്തിൽ വേറെ ആളുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ സുഹൃത്തോ ആ കുടുംബാംഗമോ ആര് തന്നെയായാലും അങ്ങനെയുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണല്ലേ. അങ്ങനെ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കുട്ടൻ കോഴിക്കോട് നിന്നാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് നിങ്ങൾ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട് ഗുരുവായൂരിൽ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ ഇങ്ങനെ നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാനൊക്കെ എന്തൊരു സുഖമാണെന്നറിയോ. അപ്പോൾ ആദ്യം ഈ ഒരു അനുഭവം ഞാൻ വായിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. ഞാനൊരു ദിവസം കണ്ണനെ പോകാൻ തീ കണ്ണനെ കാണാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കാൻ കാരണം മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു കുറേ ദിവസമായിട്ട്. കുറച്ച് ദിവസം മുൻപ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ജീവിതത്തിൽ. എന്നാൽ കണ്ണനെ ഒന്ന് കണ്ടുവരാമെന്ന് തീരുമാനിച്ചു. അത് ഒരു ഓണത്തിനോടനുബന്ധിച്ചായിരുന്നു. പോകുമ്പോൾ എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ ആരോടും പറഞ്ഞതുമില്ല. അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി. കുറച്ച് ദൂരം പോയപ്പോൾ മനസ്സ് പിന്നെയും അസ്വസ്ഥമായി. എന്തേ നീ ഒറ്റയ്ക്ക് പോകുന്നേ? ഫ്രണ്ട്സ് ആരെയും അറിയിച്ചില്ലേ? മനസ്സ് എന്നോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. എന്നാലും ഞാൻ യാത്ര തുടർന്നു. അങ്ങനെ ഗുരുവായൂരെത്തി രാത്രി പത്തേ മുപ്പതിന്. എനിക്ക് അവിടെ ഞാൻ ഒറ്റയ്ക്കായല്ലോ കണ്ണാ, ഇവിടെ ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, ആരും എന്നെ അറിയുന്നുമില്ല. കണ്ണാ, ഒറ്റയ്ക്ക് വന്നത് കൊണ്ടല്ലേ എങ്ങനെയൊക്കെ വന്നത് എന്ന് പിന്നെയും മനസ്സ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാലും രാത്രിയിലെത്തിയത് കൊണ്ട് ഞാൻ ആദ്യം കുളത്തിൽ പോയി കുളിച്ച് ഭക്ഷണം കഴിച്ചു. കണ്ണനെ കാണാൻ നേരത്തെ തന്നെ വരിയിൽ നിന്നു. പിന്നെയും പരിഭവം മാറാത്ത മനസ്സിനെ പ്രാർത്ഥന കൊണ്ട് ഇത്തിരി നേരം ഇരുത്തി. എൻ്റെ വരിയിൽ ഏകദേശം ഒരു അൻപത് പേര് കാണും. എല്ലാവരും പരസ്പരം സംസാരിക്കുന്നു. കുറേ ആളുകൾ ഒന്നിച്ചു വന്നതാണ്. എനിക്ക് ആരോടും സംസാരിക്കാൻ മനസ്സ് വന്നില്ല. എനിക്ക് കണ്ണനെ കാണണം, പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ഇനി വരുമ്പോൾ ആരെയെങ്കിലും കൂട്ടിയിട്ടേ വരൂ എന്ന് മനസ്സിൽ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അതും മൗനമായ ഇരുത്തം. അപ്പോൾ എൻ്റെ വരിയുടെ മുന്നിൽ നിന്നും ഒരു പരിചയമുള്ള സംസാരം കേൾക്കുന്നു. ഞാൻ കേട്ടപ്പോൾ ഞാൻ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ എവിടെയോ കേട്ട് പരിചയമുള്ള ഒരു ശബ്ദമാണല്ലോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധം ആ കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. ഞാൻ ഞെട്ടി തരിച്ചതുപോലെ എനിക്കൊന്നും കാണാനും കേൾക്കാനും ഉൾക്കൊള്ളാനും പറ്റാത്ത വിധം ആ കാഴ്ച എന്നെ തളർത്തി. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അതാ മുന്നിലിരിക്കുന്നു. ഞാൻ കണ്ണനെ ഉറക്കെ വിളിച്ചു. എൻ്റെ പരാതി, മനസ്സിൻ്റെ അസ്വസ്ഥത, പരിഭവം, വേദന എല്ലാം മാറി. ഞാൻ സന്തോഷം കൊണ്ട് മതിമറന്നു. ഒറ്റ നിമിഷം കൊണ്ട് എന്നെ കണ്ണനെല്ലാം മാറ്റിത്തന്നു. അമ്മ ഒഴികെ ഒരാളോട് പോലും ഞാൻ പോകുന്നത് പറഞ്ഞില്ല. ഈ വ്യക്തി വേറെ ജില്ലയിലാണ് താമസിക്കുന്നത്. എന്നെ ഫോണിൽ വിളിച്ചിട്ടും കുറേ ദിവസമായി. എൻ്റെ അമ്മയെ വിളിക്കാൻ വീട്ടിൽ വേറെ ഫോണില്ല. ഒരു ഭക്തന്റെ വിഷമം മനസ്സിലാക്കാൻ ഭഗവാൻ എന്ത് നല്ല രസമുള്ള പ്ലാനാണ് ഉണ്ടാക്കിയത്. ഇത് ഒരു അത്ഭുതം തന്നെ. അല്ലാതെ ഇത് പറയാൻ ജീവിതത്തിൽ ഇത്ര സന്തോഷിച്ച ഒരു നിമിഷം വേറെ എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് സ്നേഹത്തോടെ, ഭക്തിയോടെ, ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ, കുട്ടൻ, കോഴിക്കോട്. എന്താ കഥ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പലപ്പോഴും ഞാനൊക്കെ ഗുരുവായൂരിൽ പോകാറുണ്ട്. അപ്പം ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഒറ്റയ്ക്ക് വരണ്ടായിരുന്നു, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കഥ പറയാൻ, അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സൊക്കെ പങ്കുവയ്ക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊക്കെ നമുക്ക് വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ സുഹൃത്തുക്കളെയും കൂട്ടിയൊക്കെ പോകും. അപ്പോൾ ഈ ഒരു അനുഭവം രാത്രിയിൽ ഗുരുവായൂരെത്തി തൊഴാൻ നിൽക്കുക, ഒറ്റയ്ക്കാണല്ലോ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള മനസ്സിൽ പ്രാർത്ഥന നമ്മളെ കൊണ്ടു കൊടുത്തത് ആരെയാണ്? ഭഗവാൻ. അല്ലെങ്കിലും സൗഹൃദത്തിന് കുറച്ച് അധികം ഇഷ്ടമുണ്ടല്ലേ? ഞാൻ കഥയൊന്നും പറയണ്ടല്ലോ, ആരാണ് ഭഗവാന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് ഒറ്റ വാക്കിൽ നിങ്ങൾ ഉത്തരം പറയാം. ഞാനത് പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്കതാണ് തോന്നുന്നത്. ഇത്രയും ഈ സഹോദരൻ്റെ അടുത്തേക്ക് തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ ഗുരുവായൂരിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ അടുത്ത് കൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ മറ്റാരാണ്? അതിൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് കേട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. സൗഹൃദത്തിൻ്റെ വില ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഏറ്റവും അടുത്ത ആളുകളോട് നമുക്ക് വീട്ടിൽ പോലും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക സുഹൃത്തുക്കളോടായിരിക്കും അല്ലേ? അങ്ങനെ ഒരു സൗഹൃദത്തിനെ ഭഗവാൻ അടുത്ത് കൊണ്ടിരുത്തി. ഭഗവാൻ അതേ ചെയ്യുള്ളൂ. ഭഗവാന്റെ സൗഹൃദമായിട്ടുള്ള സ്നേഹം നമുക്കറിയാലോ. നിങ്ങൾ വീണ്ടും പറയാം, ഞാൻ പറയാണ്, നിങ്ങൾ എഴുതി എഴുതിക്കോളൂ, എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ, ആരാണ് ഭഗവാന്റെ ഏറ്റവും അടുത്ത സൗഹൃദത്തിൻ്റെ കഥ നമ്മളോട് പറഞ്ഞു തന്ന ആ ഒരു ഭക്ത ഭക്തനാരാണ്? ഭക്തൻ എന്ന് തന്നെ പറയാം. ഞാൻ കൂടുതൽ ഞാൻ പറയുന്നില്ല കേട്ടോ. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് തോന്നി. ഹരേ കൃഷ്ണ.